ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കഷ്ണം ചേനയാണ് എടുത്തിരിക്കുന്നത്. ചേന കറിയും തോരനും ഒക്കെ ആക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് വെറൈറ്റി ആയിട്ട് വേറൊരു ഐറ്റം ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഇതാ ചേനയുടെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ട്. ചിലർക്ക് ചേന മുറിക്കുമ്പോൾ കൈക്ക് ചൊറിച്ചിലുണ്ടാവാറുണ്ട്. എനിക്കങ്ങനെയൊന്നുമില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ടൊന്ന് മുറിച്ചെടുത്താൽ ആ ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല. ഞാനിതാ ചേന കഷ്ണം കുറച്ച് വലിയ കഷ്ണമാക്കിയിട്ട് കനം കുറച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഈ ഐറ്റത്തിന് മുറിച്ചെടുക്കേണ്ടത്. ഞാൻ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാനൊന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്തോളൂ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ മുറിച്ച കഷ്ണങ്ങളെല്ലാം ഒന്ന് അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ചേന കഷ്ണങ്ങളെല്ലാം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വേവൊന്നും വേണ്ട, എന്നാലും വെന്തുടയാൻ പാടില്ല. പക്ഷേ ആ കഷ്ണങ്ങൾ അതേപോലെ തന്നെ ഉണ്ടാവണം, വേവുകയും ചെയ്യണം. ആ ഒരു രീതിയിൽ വേവിച്ചെടുക്കണം. ഇനി ഇതൊന്ന് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു കാര്യം ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3 സ്പൂൺ മുളക് പൊടി കൂടി എടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഫുൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ കമൻ്റായിട്ട് ഇട്ടേക്കണേ. 3 സ്പൂൺ മുളക് പൊടി കേട്ടോ എടുത്തത്. കൂടാതെ ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി കൂടി എടുക്കുന്നുണ്ട്. ഞാനെടുത്ത ചേന കഷ്ണങ്ങൾക്ക് ഇത്ര മതിയാവും. നിങ്ങൾ എടുക്കുന്ന ചേനയുടെ അളവിനനുസരിച്ച് പൊടികളും എടുക്കണം. പിന്നെ ഞാൻ ചേന വേവിക്കുമ്പോൾ ഉപ്പിട്ടത് കൊണ്ട് കുറച്ച് ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കൂടാതെ ഒരു സ്പൂൺ വിനാഗിരി കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് അതിലേക്ക്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ആ പൊടിയെല്ലാം ഒന്ന് ഒരു കുഴമ്പ് രൂപത്തിൽ അല്ലെങ്കിൽ ഒരു പേസ്റ്റ് രൂപത്തിലൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട് ഞാൻ. ഉച്ചക്കത്തെ ചോറിനും അതുപോലെ തന്നെ വൈകുന്നേരത്തെ ചായക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാൻ ആ മസാല ഓരോ ചേനക്കഷ്ണത്തിലേക്കും ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് പുരട്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമുക്ക് വേഗം തന്നെ എല്ലാ കഷ്ണത്തിലും ഒന്ന് മസാല പുരട്ടിയെടുക്കാം. ഞാനിത് എല്ലാ കഷ്ണത്തിലും ഒന്ന് മസാല പുരട്ടിയെടുത്തൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് ഒരു 5-10 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ഞാനൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചേന ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഇതെല്ലാം ഒന്ന് വെളിച്ചെണ്ണയിൽ ഒരു 10 മിനിറ്റിന് ശേഷം പൊരിച്ചെടുത്തതാണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത്. ചേന കറിയും തോരനും മാത്രം ആക്കി കഴിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻ്റായിട്ട് ഇടണം. വൈകുന്നേരത്തെ ചൂട് കട്ടൻ്റെ കൂടെ നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടും ഇത് കഴിക്കാം. അതുപോലെ തന്നെ ഉച്ചക്കത്തെ ചോറിന് ഫിഷ് ഫ്രൈ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ചേനയൊന്ന് ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ചായയുടെ കൂടെയും ഒരുപോലെ കഴിക്കും. നമ്മൾ വഴുതിനങ്ങയൊക്കെ ഫ്രൈ ചെയ്യുന്നത് പോലെ തന്നെയാണ് ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ ആണ് ചേന ഫ്രൈ. നിങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.